ആ മാന്ത്രിക മൊബൈലിന്റെ രഹസ്യം അറിയാൻ ഇനി എന്താ ഒരു മാർഗം? ആ ചെക്കനാണെങ്കിൽ ഇടിച്ചിട്ടും കുത്തിയിട്ടും കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല.
ഇനിയൊരു പക്ഷേ അവൻ ഊമയായിരിക്കുമോ?
എടോ മണ്ടത്തരം പറയാതെ, ഊമയാണെങ്കിൽ അവനത് ആദ്യമേ പറയില്ലേ? ഇങ്ങനെ തല്ലുകൊള്ളാൻ നിൽക്കുവോ?
ഓ, ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ആലോചിച്ചില്ല.
ഓ സ്റ്റോപ്പ് it, ഒന്ന് നിർത്തുന്നുണ്ടോ? എന്താടോ വണ്ടി നിർത്തിയത്?
അല്ല, ബോസല്ലേ പറഞ്ഞത് വണ്ടി നിർത്താൻ.
എടോ അത് വണ്ടി നിർത്താനല്ല പറഞ്ഞത്, നിന്നോടൊക്കെ വണ്ടി എടുക്കടോ.
ബോസ്, ഒരു ജീപ്പ് കുറെ നേരമായി നമ്മളെ തന്നെ ഫോളോ ചെയ്യുന്നു.
എന്നാലൊന്ന് വേഗം വിട്. ആ ഫാസ്റ്റ് ഫാസ്റ്റ്.
ബോസ്, ഇപ്പോഴാ വണ്ടി പുറകിലില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആ വണ്ടി നമ്മളെ റേപ്പ് ചെയ്തതല്ലാന്ന്.
റേപ്പല്ല, ചെയ്സ്.
ഈ ഡോർ ശരിക്ക് അടഞ്ഞിട്ടില്ല.
അങ്ങ് പേടിച്ചുപോയി.
അതെ അതെ, ഞാൻ ശരിക്കങ്ങ് പേടിച്ചു പോയി.
അയ്യേ, ഇതെന്താ?
അത് പിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, എനിക്ക് പിന്നെ ഈ മൂത്രത്തിൽ കല്ലുള്ളതാണ്.
ഓ കല്ല്, ആ കല്ലായിരിക്കും ഈ താഴെ കാണുന്നത്. ഷോ, ഇങ്ങനെയൊരു പേടിത്തൊണ്ടൻ നീയൊക്കെ എങ്ങനെ ഗുണ്ടയായി ജനിച്ചു? എന്തായാലും ഇവിടെ നിൽക്ക്, ഇത് പുത്തൻ വണ്ടിയാ, ഇതിൽ കേറിയ സീറ്റ് നാശമാകും. പാന്റൊക്കെ മാറ്റിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് സാവകാശം അങ്ങോട്ട് എത്തിയാ മതി കേട്ടോ. ദാ വണ്ടി എടുക്ക്.
അയ്യോ ബോസ് ബോസ്, പോലെ പോലെ, കയ്യിലാണേ 10 പൈസ ഇല്ല. ഇനി ഞാൻ എന്ത് ചെയ്യും? ആ നിർത്ത നിർത്ത നിർത്ത, ഒരു ലിഫ്റ്റ് തരുമോ?
ഓ, അതിനെന്താ, കേറിക്കോ.
ആ, കയ്യിൽ കാശില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, പിന്നെ വെറുതെ ഒരു രസത്തിന്, ജസ്റ്റ് ഫോർ എ ട്രബിൾ.
ചേട്ടനാ വാനിൽ വന്ന ആളല്ലേ, പിന്നെന്തിനാ ഇവിടെ ഇറങ്ങിയത്?
ആ, അത് പിന്നെ ഞാനൊന്ന് മൂത്രമൊഴിക്കാൻ ഇറങ്ങിയതാ, തിരിച്ചു വന്നപ്പോഴേക്കും അവരങ്ങ് പോയി.
ചേട്ടൻ എവിടേക്കാ പോവേണ്ടത്?
ആ, എനിക്ക് ആ മെയിൻ റോഡിനടുത്ത് ഇറങ്ങിയാ മതി, അവിടെയാ ഞങ്ങളുടെ താവളം.
താവളമോ?
സോറി, പരിചയപ്പെടാൻ മറന്നു. ബൈ the by, എന്റെ പേര് ബിനു. ഗുണ്ട ബിനു എന്ന് പറഞ്ഞ എല്ലാരും അറിയും.
ഗുണ്ടബിനോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തരെ പരിചയപ്പെടുന്നത്. ഇത് ഈ എന്നെ കുറിച്ച് ഞാൻ തന്നെ തയ്യാറാക്കിയ ഒരു പരസ്യമാണ്. വേണമെങ്കിലൊന്ന് കേട്ടോളൂ.
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
അടി, പിടി, വെട്ട്, കുത്ത് എന്നിവയ്ക്ക്
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
ഉത്സവപ്പറമ്പുകൾ വെച്ചുള്ള അടി കൊട്ടേഷൻ വ്യവസ്ഥയിൽ ഉത്തരവാദിത്തത്തോടെ കൃത്യസമയത്ത് ചെയ്തു കൊടുക്കുന്നു.
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
ഉത്സവം പ്രമാണിച്ച് കൂലിത്തല്ലിനോടനുബന്ധിച്ചുള്ള പൊളിച്ചുതെറി തികച്ചും സൗജന്യം.
എങ്ങനെയുണ്ട്?
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
Thank you, thank you. പിന്നെ ആ CD വേണമെങ്കിൽ കൈ വെച്ചോ. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. My phone number is 2255. Okay. പിന്നെ ആ കാണുന്ന കുന്നിന്റെ മുകളിലാണ് ഞങ്ങളുടെ താവളം. ഒഴിവ് കിട്ടുമ്പോ അവിടേക്കൊക്കെ ഒന്ന് ഇറങ്ങ.
അപ്പ ഇവിടെ എവിടെങ്കിലും ആവും അവന്മാര് ടിങ്കുവിനെ ഒളിപ്പിച്ചിരിക്കുന്നത്. അകത്തേക്ക് കേറാൻ എന്താണൊരു മാർഗം?
നീ എന്നെ കുറിച്ച് എന്താ കരുതിയത്?
അയ്യോ, എന്നെ കൊല്ലല്ലേ, ഞാൻ ടിന്റുമോനാണേ.
എന്താ മോനെ, എന്താ, എന്തു പറ്റി?
ഞാനിപ്പോ എവിടെയാ?
അന്റാർട്ടിക്കയിൽ. നിനക്കിതെന്തു പറ്റിയടാ? നീ വല്ല സ്വപ്നവും കണ്ടോ?
ആ, അത് പിന്നെ ഞാനൊരു ആക്ഷൻ സിനിമയിലെ നായകനായെന്ന് സങ്കൽപ്പിച്ചതാ, പക്ഷേ ചീറ്റിപ്പോയി.
നിനക്കതിന് ആക്ഷൻ ഒന്നും ചേരില്ല, കോമഡിയേ പറ്റൂ. കാരണം നീ ടിന്റുമോനാ.
Tintumon Rocks. Tintumon Rocks. TNT Rocks. Tintumon Rocks.
യാമമീ യാമം നീ എന്നും എൻ പ്രേമം, ആട്ടി ഊഞ്ഞാലാട്ടി നീ എൻ തമ്പുരാട്ടി.
ദൈവമേ, ഇവന് വട്ടായോ?
മോഹമീ മോഹം നീ എൻ പുണ്യാഹം, യക്ഷി മീനാക്ഷി നീ എൻ മധുരാക്ഷി.
ഓ, ഇതെന്ത് പാട്ടായത്? കേട്ടിട്ട് പേടിയാവുന്നു. ഡാ ടിന്റു, എന്താടാ ഇത്?
അച്ഛാ, ഞാനിപ്പോ വെറും ടിന്റു അല്ല, Tintu Pandit, director from producer. കഥാ, തിരക്കഥ, സംഭാഷണം, രചന, സംഗീതം, സ്റ്റണ്ട്, ബാക്കി എല്ലാ കൊണ്ടാവണ്ടിയും ഈ ഞാൻ തന്നെ.
ഭയങ്കരം തന്നെ. എല്ലാം നീ ഒറ്റയ്ക്കോ?
അതെ, ഞാൻ മാത്രം, ക്യാമറ ഒഴിച്ച്.
അതെന്താ ക്യാമറ മാത്രം ഒഴിവാക്കിയത്?
പിന്നെ എങ്ങനെ ഞാൻ നായകനായിട്ട് അഭിനയിക്കും?
ഓഹോ, ഹീറോയും നീ തന്നെയാണോ? അത്രയും വേണോ?
എല്ലാം ഈ ഞാൻ മാത്രം.
സിനിമ കാണാനും നീ മാത്രമേ കാണൂ.
അച്ഛനറിയില്ല, ഞാനേ യൂട്യൂബില് സൂപ്പർ സ്റ്റാറാ.
ഓ, ഒരു യൂട്യൂബ്. എടാ, എല്ലാ ചപ്പു ചവറ് വീഡിയോയും കൊണ്ടിടുന്ന സ്ഥലമല്ലേ?
കളിയാക്കൊന്നും വേണ്ട, ഇപ്പൊ കേരളം മുഴുവൻ പണ്ടിറ്റ് തരംഗവാ.
ആരാടാ ഈ പണ്ഡിറ്റ്?
ചുമ്മാ ഒരു വെയിറ്റിന് ഇട്ടതാ. അത് പോട്ടെ, എന്റെ നായിക ആരാ എന്നറിയോ?
ഡുണ്ടുമോളായിരിക്കും.
കറക്റ്റ്. ഞാൻ അവളുടെ വീട്ടിലേക്ക് പോവാ, ലൊക്കേഷൻ നോക്കാൻ പോണം.
നിന്നെ അവന്റെ കൂടെ അഭിനയിപ്പിക്കുന്ന പ്രശ്നമില്ല.
അയ്യോ, അവൻ ഇപ്പൊ ഇങ്ങോട്ട് വരും.
ആ, അവനിങ്ങ് വരട്ടെ.
അതാ അവൻ വരുന്നു.
എന്താ പണ്ടിറ്റ് മോനെ?
ഡുണ്ടു എവിടെ? പെട്ടെന്ന് വിളിക്ക്.
അവളിവിടെ ഇല്ല. അവള് അവളുടെ ആന്റിയുടെ വീട്ടിലേക്ക് പോയതാ. ഇനി ഒരാഴ്ച കഴിഞ്ഞേ വരൂ. പണ്ടിറ്റ് ചെല്ല്.
പോകുന്നൊക്കെ കൊള്ളാം, പക്ഷെ ഇനി പോകുമ്പോ ജനലിനടുത്ത് വെച്ച അവളുടെ തല കൂടി കൊണ്ടുപോവാൻ പറയണം. തലയില്ലാതെ അവളെ കാണാൻ ഭയങ്കര ബോറാ.
Tintumon Rocks.
എടാ കാന്താരി, നിനക്ക് എത്ര വയസ്സായി?
ഛേ, എന്താ സാറേ ഇത്? ഇതിനാണോ കൈ കാണിച്ചു നിർത്തിയത്? ഹയ്യേ, ഒന്ന് ഫോൺ ചെയ്ത് ചോദിച്ചാ ഞാൻ പറഞ്ഞു തരുമായിരുന്നല്ലോ 10 വയസ്സെന്ന്.
ഇറങ്ങി വാടാ. ലൈസൻസ് കൈകൊണ്ട് തൊടാനുള്ള പ്രായമായില്ലല്ലോടാ. അതിനു മുമ്പേ വണ്ടി ഓടിച്ചു തുടങ്ങിയോ?
ലൈസൻസിന് ഞാനും അപേക്ഷിച്ചതാ സാറേ. 18 വയസ്സ് തികഞ്ഞാലേ തരാൻ പറ്റൂന്നാ പറഞ്ഞത്. എന്നാ പോട്ടെ.
എടാ എടാ എടാ, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ കഴിയില്ല.
ആര് പറഞ്ഞു ലൈസൻസ് ഇല്ലാണ്ടിട്ട് ഞാൻ നല്ല അസലായിട്ട് വണ്ടി ഓടിക്കണ്ടല്ലോ. സാറ് കണ്ടില്ലേ? അതൊക്കെ ചുമ്മാ ഓരോരുത്തര് പറഞ്ഞുണ്ടാക്കുന്നതാ സാറേ.
വിളയാതടാ, ഫൈൻ അടയ്ക്കണം.
ദൈവമേ, കുഴഞ്ഞോ? അടവ് മാറ്റിയേക്കാം. സാറേ, സത്യമായിട്ടും എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. ഞാൻ പഠിക്കാ സാറേ. പഠിക്കാൻ ലൈസൻസ് വേണ്ടല്ലോ.
കരയാതടാ കൊച്ചനെ. അതെ, പഠിക്കുകയാണെങ്കിൽ എല്ല് വെച്ച് വേണം ഓടിക്കാൻ, മനസ്സിലായോ?
ശരി സാറേ, ഇനി ഞാനങ്ങനെ ചെയ്തോളാം. ഞാൻ പോട്ടെ സാറേ.
തൽക്കാലം പോയിക്കോ. എടാ റാസ്കൽ, നിന്നോടല്ലടാ പറഞ്ഞത് എല്ല് വെച്ച് ഓടിക്കണമെന്ന്.
ഈ സാറിനെന്താ കണ്ണു കാണില്ലേ? എല്ലല്ലേ സാറേ പുറകിൽ വെച്ച് കെട്ടിയിരിക്കുന്നേ.
എടാ PC, ഈ നീർക്കോലിയെ പിടിച്ച് ജീപ്പിലിട്. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവന്റെ എല്ല് പൊടിയാക്കണം.
ഇന്ന് നിന്റെ എല്ല് പൊടിയാക്കും മോനെ.
അതെന്താ പോലീസ് സ്റ്റേഷനിൽ വളത്തിന്റെ ഏർപ്പാടുണ്ടോ സാറേ? സ്റ്റേഷനിലെത്തിയ 1 കിലോ ചാള തരണം.
ചാളയോ? സ്റ്റേഷനിലോ? എന്തു പറഞ്ഞടാ റാസ്കൽ?
ഇയാളെന്തിനാ ചൂടാവുന്നേ? ഇന്ന് പത്രത്തിൽ കണ്ടല്ലോ പോലീസ് കേരളം മുഴുവൻ വല വീശിയിട്ടുണ്ടെന്ന്.
Tintumon rocks. D&D rocks.
Silence. ആ, അടുത്ത ആഴ്ചയാ സ്കൂളിലെ കലാപരിപാടികൾ തുടങ്ങുന്നത്. എല്ലാവരും പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയോ?
എപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ ഗ്രീൻ ഹൗസ് ഇത്തവണയും ജയിക്കും സാർ. എടാ ദീപു, കേട്ടില്ലേ? ഇത്തവണ നമ്മൾ റെഡ് ഹൗസ് എങ്ങനെയെങ്കിലും ജയിക്കണം. അവളുടെ അഹങ്കാരം ഒന്ന് തീർക്കണം.
ഇത്തവണ അവളെ നമുക്ക് ഒതുക്കണം. അവളുടെ ഒരു ജാട.
എന്താ അവിടെ ഒരു ബഹളം? അല്ല ബഹളം. എന്താ ടിന്റു, ഇത്തവണ എന്തിനൊക്കെയാ പേര് കൊടുക്കുന്നേ?
എല്ലാത്തിനും ഉണ്ട് മാഷേ. ഇത്തവണ ചിലതൊക്കെ നടക്കും.
ഗുഡ്. ആദ്യമായി നടക്കുന്നത് പെയിന്റിംഗ് മത്സരമാണ്.
നോക്കിക്കോടാ, ഇതിൽ അവളെ ഞാൻ തറ പറ്റിക്കും.
പെയിന്റിങ്ങിൽ അവളെ തറ പറ്റിക്കണെങ്കിലേ റോഡിൽ പഴത്തൊലി ഇടേണ്ടി വരും. എടോ, നീ അവളുടെ വര കണ്ടിട്ടുണ്ടോ? അടിപൊളിയാ.
വരട്ടെ.
എന്താടാ ഇത്ര ആലോചന?
അവളെ പെയിന്റിങ്ങിൽ എങ്ങനെയാ പൊട്ടിക്കാന്ന് ആലോചിക്കാടാ.
എന്തിനാടാ ചുമ്മാ സ്വപ്നം കാണുന്നേ?
ആഹാ, അത്രയ്ക്കായോ? ഞാൻ പ്രഖ്യാപിക്കുന്നു, പെയിന്റിംഗ് മത്സരത്തിൽ ഡുണ്ടുവിനെ മൂക്ക് കുത്തിച്ചില്ലെങ്കിൽ എന്റെ പകുതി മീശ സോറി, മുടി ഞാൻ വടിക്കും. കാവിലമ്മയാണേ. ഇത് സത്യം, സത്യം, സത്യം.
വേണമായിരുന്നോ ഈ പ്രഖ്യാപനം?
ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാടാ.
പെയിന്റിംഗ് മത്സരത്തിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. ഒന്നാം സ്ഥാനം ഡുണ്ടുമോൾ ടി, രണ്ടാം സ്ഥാനം ടിന്റുമോൻ PP.
Tintu എവിടെയാടാ?
ആ, അവനെ കൊറേ നേരമായിട്ട് കാണുന്നില്ല. നാട് വിട്ടോ?
വല്ല ബാർബർ ഷോപ്പിലും കാണും. പകുതി മുടിയായി ഇപ്പൊ വരും. എടാ, ഇത് ശരിയല്ല. നീ നിന്റെ വാക്ക് പാലിക്കണം.
പാലിച്ചല്ലോ.
അതിന് നീ മുടി വടിച്ചില്ലല്ലോ.
ഞാൻ എന്താ ഇന്നലെ പറഞ്ഞത്? ഓർമ്മയുണ്ടോ എന്റെ വാക്കോ? ഞാൻ നാളെ ഡുണ്ടുമോളെ മൂക്ക് കുത്തിക്കും അല്ലേ? ദേ നോക്കോ, അവസാനം ഡുണ്ടുമോളൊന്ന് മൂക്ക് കുത്തി.
Tintumon rocks. D&D rocks.
എത്ര നേരായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്, ഒരു ബസ് പോലും വരുന്നില്ലല്ലോ.
ഇന്നിനി വല്ല മിന്നൽ പണിമുടക്കോ മറ്റോ ആണോ?
എടാ, ആ കരിനാക്കെടുത്ത് വളയ്ക്കാതെ. ഇന്നെന്റെ പപ്പിക്കുട്ടിയെ കുത്തിവെക്കാൻ കൊണ്ടുപോവേണ്ട ദിവസമാ.
എടാ, നിന്റെ പട്ടിയെ കുത്താൻ വേണ്ടി എന്തിനാ ഇത്ര മെനക്കെട്ട് മൃഗാശുപത്രി വരെ പോകുന്നേ? നീ അതിനെ ഇങ്ങ് കൊണ്ടുവാ, ഞാൻ അതിനെ കുത്തിത്തരാം. വേണേ രണ്ട് തൊഴിയും കൂടെ തരാം. ആ ബസ് കാശ് എനിക്ക് തന്നാ മതി.
അല്ല മോനെ, കൊട്ടാരക്കരയ്ക്കിപ്പോ ബസ്സുണ്ടോ?
കൊട്ടാരക്കരൊക്കെ മരിച്ചിട്ട് എത്ര കാലായി ചേട്ടാ? കൊട്ടാരക്കര ഒരു പഴയ സിനിമാ നടനല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട്. ചേട്ടാ, കൊട്ടാരക്കരയ്ക്ക് ഇപ്പൊ ബസ് ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പണ്ട് അടൂർ പാസിക്ക് ഒരു ജീപ്പ് ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കൊട്ടാരക്കരയുടെ കാര്യം ഞാൻ വേണേ അന്വേഷിച്ച് പറഞ്ഞു തരാം.
ഇവന്മാർക്കെന്താ വട്ടാണോ?
എടാ, അയാള് കൊട്ടാരക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇപ്പം ബസ് ഉണ്ടോ എന്നാ ചോദിച്ചേ.
ഈശ്വര, ഇനിയിപ്പോ എനിക്കാണോ വട്ട്? ആ, അത് പണ്ട് മാറിയതാണല്ലോ. ആ, ഏതായാലും ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് പോവാം.
എടാ ടിന്റു, നമുക്ക് ബസ് വരുന്നത് വരെ അന്താക്ഷരി കളിക്കാം. അന്താക്ഷരിയോ? അതൊന്നും എന്റെ സ്റ്റാൻഡേർഡിനൊത്ത കളിയല്ല മോനെ.
ഓ, നിന്റെ ഒരു സ്റ്റാൻഡേർഡ്. എന്നാ നീ പറ, നിന്റെ സ്റ്റാൻഡേർഡിനൊത്ത കളി എന്താണെന്ന്. നമുക്കത് കളിക്കാം.
നമുക്ക് നുണ പറഞ്ഞ് കളിക്കാം. ഏറ്റവും നന്നായി നുണ പറയുന്ന ആൾക്ക് ദീപുവിന്റെ ഈ പട്ടിക്കുട്ടി സമ്മാനമായി കിട്ടും. ഹായ്, അത് നല്ല ഐഡിയ. ഞാൻ റെഡി.
എന്ത്? എന്റെ പട്ടിക്കുട്ടിയോ? അത് പള്ളി പോയി പറഞ്ഞാ മതി, ഞാൻ സമ്മതിക്കില്ല.
എടാ, നീ ടെൻഷൻ അടിക്കണ്ട. ഏതായാലും നീ തന്നെ ആവും ഏറ്റവും നന്നായി നുണ പറയുക. അപ്പൊ നിനക്കൊരു പട്ടിക്കുട്ടിയെ ഫ്രീ ആയി കിട്ടില്ലേ?
ആ, അത് ശരിയാണല്ലോ. അങ്ങനെയാണ് ഞാനും ഉണ്ട്.
ആ, അങ്ങനെ ബുദ്ധിപരമായി ചിന്തിക്കൂ. അപ്പൊ ആദ്യത്തെ നുണ ചിഞ്ചു പറഞ്ഞോളൂ. ഞാൻ പണ്ട്. അയ്യോ ചതിച്ചു.
എന്താ ടിന്റു?
ദേ ആ ഉപദേശി മാഷ് വരുന്നുണ്ട്. ഇന്നിനി ഉപദേശിച്ചു കൊല്ലും.
എന്താ മക്കളെ ഇവിടെ?
ഒന്നുമില്ല, ചുമ്മാ ഞങ്ങളൊരു കളി കളിക്കുകയാ.
ആഹാ, കളിയോ? ആ, എങ്കിൽ അങ്കിളിനെ കൂടി ഒന്ന് കൂട്ടുവോ?
ഓ, അതിനെന്താ, ഞങ്ങൾ നുണ പറഞ്ഞു കളിക്കുകയാ. ഏറ്റവും നല്ല നുണ പറയുന്ന ആൾക്ക് ദേ ഈ ദീപുവിന്റെ പട്ടിക്കുട്ടി സമ്മാനമായി കിട്ടും.
എന്ത് നുണ പറഞ്ഞു കളിക്കേ? നിങ്ങൾക്ക് നാണമില്ലേ, ലജ്ജയില്ലേ? ഞാനിതൊരിക്കലും സമ്മതിക്കില്ല.
അങ്കിളെ, അതൊരു തമാശക്ക്.
എന്ത് തമാശ? നുണ പറയുന്നതാണോ തമാശ? മക്കളെ, തമാശയ്ക്ക് പോലും നുണ പറയാൻ പാടില്ല. അതും പോരാഞ്ഞ് നുണ പറയുന്ന ആൾക്ക് പട്ടിക്കുട്ടി സമ്മാനവും. ഞാനൊന്നും നിങ്ങളുടെ പ്രായത്തിൽ ഒരു നുണ പോലും പറഞ്ഞിട്ടില്ല.
ദീപു, ആ പട്ടിക്കുട്ടിയെ മാഷിനങ്ങ് കൊടുത്തേ. കൺഗ്രാറ്റുലേഷൻസ് അങ്കിൾ, ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ നുണ അങ്കിൾ ഇപ്പൊ പറഞ്ഞു. ദാ പട്ടിക്കുട്ടി സമ്മാനം.
Tintumon rocks.